ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ മോഡൽ പരീക്ഷകൾ, മാർച്ച് മാസത്തിൽ പൊതുപരീക്ഷ. വിദ്യാർത്ഥികളിൽ ടെൻഷനും ഭയവും ആകാംക്ഷയും ഒക്കെ വർദ്ധിക്കുന്ന കാലം. പല വിദ്യാർത്ഥികൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഈ മാസങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം കുട്ടികളെ മികച്ച രീതിയിൽ പരീക്ഷയെ അഭിമുഖീകരിക്കാൻ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രാത്രികാല പഠന ക്ലാസുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കാര്യമാണ് ഒരു കോൺവെർസേഷനിൽ വേണ്ടത്. പിന്നെ ഈ കോൺവെർസേഷൻ പോലെ തന്നെ അതിനോട് അടുത്ത് നിൽക്കുന്നതാണ് അഞ്ച് ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ സാധാരണ നമുക്ക് ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുമ്പോൾ ആ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സെന്റൻസ് വേണം. പിന്നെ കൺക്ലൂഡ് ചെയ്യുക, അത് അവസാനിപ്പിക്കുക. അൺഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ആ ന്യൂസ് റിപ്പോർട്ടിൽ പറയരുത്. പറഞ്ഞ മനസ്സിലായോ? പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാകുന്ന ഭാഷയിൽ പ്രസന്റ് ചെയ്യുകയാണ് വേണ്ടത്. ഓക്കെ.
രാത്രികാല ക്ലാസുകൾ മികച്ചതും പ്രയാസമുള്ള വിഷയങ്ങൾ കൂടുതൽ എളുപ്പത്തിലാക്കുന്നതിനും പരീക്ഷാ ഭയം അകറ്റാനും ഇത്തരം ക്ലാസുകൾ ഏറെ പ്രയോജനകരമാണെന്ന് വിദ്യാർത്ഥികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
നമുക്ക് S S L C exam എന്ന് പറയുമ്പം അത് എല്ലാവർക്കും ഭയങ്കര ടഫായിട്ട്, എല്ലാവരും ഭയങ്കര ടെൻഷൻ അടിക്കുന്ന ഒരു എക്സാമാണ്. പക്ഷെ ഇങ്ങനെയുള്ള നൈറ്റ് ക്ലാസ്സിലൂടെ ടീച്ചേഴ്സ് അതിനെ എങ്ങനെ ഫേസ് ചെയ്യണം, അതിനെക്കുറിച്ച് എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് മാത്രമല്ല, ഓരോ നൈറ്റ് ക്ലാസ് കഴിയുമ്പോഴും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ഒരു ടെസ്റ്റ് നടത്തും. അപ്പം നമുക്ക് അന്ന് പഠിച്ച കാര്യങ്ങളെല്ലാം ആ ടെസ്റ്റിലൂടെ നമുക്ക് എല്ലാം ക്ലിയർ ആക്കി മനസ്സിലാക്കാൻ കഴിയും. പിന്നെ നമുക്ക് എന്ത് ടഫ് ഉണ്ടെങ്കിലും, ഏത് സബ്ജക്റ്റ് ടഫ് ആണെങ്കിലും അത് നമുക്ക് ടീച്ചേഴ്സ് നല്ല ഈസി ആയിട്ട് അതിനെ എങ്ങനെ ആ ക്വസ്റ്റ്യൻസ്, ഏത് രീതി ക്വസ്റ്റ്യൻസ് വന്നാലും അതിനെ എങ്ങനെയൊക്കെ ഫേസ് ചെയ്യാമെന്ന് നമുക്ക് പഠിപ്പിച്ചു തരും. പിന്നെ നമ്മൾ പറയുന്ന സബ്ജക്ട്സ് അത് എങ്ങനെ, ഏതൊക്കെ രീതി പഠിക്കണം, അതിനകത്ത് നിന്ന് എത്ര മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ഇമ്പോർട്ടൻ്റ് ആണ്, അങ്ങനെയെല്ലാം നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്നുണ്ട്.
ഈ നൈറ്റ് ക്ലാസ് വളരെ പ്രയോജനപ്രദമാണ്. നമുക്ക് ഇപ്പം രാത്രിയായതുകൊണ്ട് നല്ല കോൺസെൻട്രേഷനോടെ പഠിക്കാം. പിന്നെ ടീച്ചർമാരും അതിനൊത്ത് സഹായമാണ്. നമുക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും നമുക്ക് എല്ലാം പറഞ്ഞു തന്ന് നൈറ്റ് ക്ലാസ്സിന് വളരെ മികച്ച രീതിയിലാണ് ടീച്ചർമാർ പഠിപ്പിക്കുന്നതും അവരുടെ സഹായം നമ്മളോടൊത്ത് എപ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം ന്യൂസ് റിപ്പോർട്ടും എല്ലാം ടീച്ചർ ഇപ്പം ഇംഗ്ലീഷ് പഠിപ്പിച്ചപ്പോൾ തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്യുന്നു. രാവിലെയും വൈകിട്ടും പഠിപ്പിക്കുന്നതിനെക്കാട്ടി കൂടുതൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. നൈറ്റിൽ നല്ല കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ട്. വേറൊരു ശല്യമൊന്നുമില്ല.
കൊല്ലം അലയമൺ പഞ്ചായത്തിലെ പുത്തയത്ത് പ്രവർത്തിക്കുന്ന മെറിറ്റ് അക്കാദമിയിലെ വിദ്യാർത്ഥികൾ രാത്രികാല പഠന ക്ലാസുകൾ ആസ്വദിക്കുകയാണ്. ഓരോ ദിവസവും പഠനം കഴിഞ്ഞാൽ നാൽപ്പത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പരീക്ഷ, പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക ക്ലാസുകൾ. മാനസിക സംഘർഷം കുറച്ച് വിദ്യാർത്ഥികളെ എല്ലാവിധത്തിലും പരീക്ഷയെ നേരിടാൻ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അധ്യാപകരുടെ പ്രവർത്തനം.
ഇപ്പം നൈറ്റ് ക്ലാസ് നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ചില കുട്ടികൾക്ക് വീട്ടിൽ ഇരുന്ന് പഠിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളും അല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കുമ്പം ടി വി കാണാനുള്ളൊരു ടെൻഡൻസി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഒക്കെ വരാം. അപ്പോൾ അതിൽ നിന്നെല്ലാം കുട്ടികളെ ഒഴിവാക്കി നമ്മുടെ എന്താണ് അവരുടെ കോൺസെൻട്രേഷൻ ഈ നമ്മുടെ കൈ കൊണ്ടുവന്ന് പാഠഭാഗങ്ങളൊക്കെ ഒന്നുകൂടെ റിവൈസ് ചെയ്ത് സംശയങ്ങളൊക്കെ ദൂരീകരിച്ച് ആ പ്രത്യേക ലെസണിൽ നിന്ന് എന്തെന്ത് ചോദ്യങ്ങൾ വരാം, അതിനെ എങ്ങനെയാണ് എഴുതേണ്ടുന്നത് എന്നെല്ലാം ഡയറക്ഷൻ കൊടുത്ത് പഴ ഇത് ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു വെച്ച കാര്യങ്ങളും ക്രിസ്മസ് പരീക്ഷയ്ക്ക് പഠിച്ച കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനെയൊക്കെ ഒന്നുകൂടെ റിവൈസ് ചെയ്ത് പിന്നെ ഓർമ്മിപ്പിച്ച് അവരെ എടുക്കുക. പിന്നെ ഗ്രാമർ പോർഷനൊക്കെ ബേസ് തൊട്ട് തന്നെ ഒന്നുകൂടെ പഠിപ്പിച്ച് അവരെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്.
രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത് വലിയ പിന്തുണയെന്നും അധ്യാപകർ പറയുന്നു.
ക്ലാസ് ഏകദേശം ഒരു മാസക്കാലം നമ്മൾ നൈറ്റ് ക്ലാസ് സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് വളരെ വലിയ ഒരു സഹായവും സഹകരണമാണ് ഉണ്ടാകുന്നത്. എല്ലാ ദിവസവും അവർക്ക് റിഫ്രഷ്മെന്റ് കൊടുക്കുന്നത് ഒരു കുട്ടിയുടെ രക്ഷിതാവാണ്. അപ്പോൾ അതിന് അവർക്ക് സ്ഥാപനത്തിന്റെ പേരിലുള്ള പ്രത്യേക നന്ദി അവരെ അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും തന്നെ വളരെ ആത്മാർത്ഥതയോടുകൂടി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ നൈറ്റ് ക്ലാസ്സിൽ കുട്ടികൾക്ക് ഡിസ് ഡിസ്കസ് ചെയ്ത് കൊടുക്കുന്നത്.
ഓരോ ദിവസവും ഓരോ രക്ഷിതാക്കളുടെ വകയായി കാപ്പിയും ലഘുഭക്ഷണവും എത്തിക്കും. കുട്ടികൾക്ക് എല്ലാ പിന്തുണയുമായി ഇവരും ഒപ്പമുണ്ടാകും. പുത്തയത്തെ മെറിറ്റ് അക്കാദമിയിൽ നിന്നും ക്യാമറാമാൻ ശ്രീദർശ നായറിനൊപ്പം സനിൽകുമാർ, Nattuvartha.